Thousand leaf നാച്ചുറൽസിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് ഈ മത്തൻ പൂവ് കൊണ്ടൊരു റെസിപ്പി ഉണ്ടാക്കാം.
സുഗന്ധമുള്ള സ്നാക്സായ മത്തൻ പൂവ് ഫ്രിറ്റേഴ്സ്. മഞ്ഞ മത്തൻ പൂവിനുള്ളിൽ ചീസുകളും ഉരുളക്കിഴങ്ങും കുറച്ച് മാംസവും ചേർത്ത് കൂട്ട് നിറച്ച് വറുത്തുണ്ടാക്കുന്ന ഒരു ക്രിസ്പിയും രുചികരവുമായ സ്നാക്സാണ് മത്തൻ പൂവ് ഫ്രിറ്റേഴ്സ്. ഇതിൻ്റെ രുചി അപാരമാണ്. മത്തൻ പൂവ് എന്നത് രുചിയും ആരോഗ്യവും ഒരുമിച്ച് ചേരുന്ന ഒരു സൂപ്പർ ഫുഡാണ്. നിങ്ങളുടെ ഭക്ഷണത്തിലേക്ക് ഇതിനെ ഉൾപ്പെടുത്തുന്നത് വളരെ ഗുണകരമാവും. മത്തൻ പൂവ് വളരെയധികം പോഷകങ്ങൾ നിറഞ്ഞതാണ്. ആൻറ്റി ഓക്സിഡന്റുകളും ആൻറ്റി ഇൻഫ്ലമേറ്ററി സംയുക്തങ്ങളും ധാരാളമുണ്ട്.
കുറച്ച് മത്തൻ പൂവ് എടുക്കാം.
ദൃഷ്ടി ആരോഗ്യം, രോഗപ്രതിരോധ ശേഷി, എല്ലുകളുടെ ആരോഗ്യം, രക്തസമ്മർദ്ദ നിയന്ത്രണം, രക്തസ്രാവം നിയന്ത്രിക്കൽ എന്നിവയ്ക്കെല്ലാം നല്ലതാണ്. ഇവിടെ കുറേ മത്തൻ്റെ വള്ളി പടർന്നിട്ടുണ്ട്. കുറേ പൂവുണ്ട്.
ഈ പൂവാണ് കേട്ടോ പറിക്കേണ്ടത്. ഇത് കണ്ടോ, ഇത് ആൺപൂവാണ്. ഇതിൽ മത്തൻ ഉണ്ടാവില്ല, പംകിൻ ഉണ്ടാവില്ല. ഇത് കണ്ടോ, ഇത് പെൺപൂവാണ്. ഇതിൽ മത്തൻ ഉണ്ടായിട്ടുണ്ട്, ചെറുതുണ്ടായി വരുന്നുണ്ടോ.
ഇത് പറിക്കാൻ പാടില്ല, ഇത് പറിച്ചാൽ മത്തൻ ഉണ്ടാവില്ല. ഇത് ചായയുടെ കൂടെയോ കോൾഡ് ഡ്രിങ്കിൻ്റെ കൂടെയോ കഴിക്കാം. നമുക്ക് എത്രയാണോ വേണ്ടത് അത്രയും പറിക്കുക. ഫ്രഷ് ആയിരിക്കണം. വാടിക്കഴിഞ്ഞാൽ നമുക്കത് സ്റ്റഫ് ചെയ്യാൻ ബുദ്ധിമുട്ടായിരിക്കും. ഇനി തുടങ്ങാം. മത്തൻ പൂവ് ഇതളുകൾ കേടുവരാതെ ഒന്ന് കഴുകിയെടുക്കുക. പൂവിനകത്തെ പ്രാണികളും മറ്റും ഇല്ലാതെ ശുദ്ധമാക്കുക. പറിച്ച ഉടനെ ഇതുകൊണ്ട് ഉണ്ടാക്കണം, ഇല്ലെങ്കിൽ അത് വാടിപ്പോവും. വാടിയോ പിന്നെ മടക്കാനും എല്ലാം ബുദ്ധിമുട്ടായിരിക്കും. ഇതിൻ്റെ ഞെട്ട് കുറച്ചിരുന്നോട്ടെ. നാല് ഉരുളക്കിഴങ്ങ് കുക്കറിൽ പുഴുങ്ങാനിടുക. ഇത് തൊലി കളയാനുള്ളതാണ്. ഒരു വലിയ ഉള്ളി കുനുകുന അരിയുക. ഒരു നാലുള്ളി വെളുത്തുള്ളി ചെറുതായി കുനുകുന അരിയുക. മിക്സിയിൽ ക്രഷ് ചെയ്താലും മതി. ഒരു കഷ്ണം ഇഞ്ചിയും ചെറുതായി ക്രഷ് ചെയ്യുക. കുറച്ച് സെലറിയും കൂടി അരിഞ്ഞിടണം. കറിവേപ്പില വേണ്ടവർക്ക് ഇടാം കേട്ടോ. ഒന്നോ രണ്ടോ പച്ചമുളക് അരിയുക, നിങ്ങളുടെ എരിവിനനുസരിച്ച്. വലിയ ഉള്ളി, ഇഞ്ചി, പച്ചമുളക്, വെളുത്തുള്ളി, സെലറി ഇവയെല്ലാം അരിഞ്ഞ് റെഡിയായിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് കുറച്ച് ബീഫോ ചിക്കനോ ചേർക്കാം. ഇത് ബീഫാണ്, എല്ലില്ലാതെ ബോൺലെസ് ചിക്കൻ ആയിരിക്കണം. ഇത് വെജായും ഉണ്ടാക്കാം. നോൺ വെജ് വേണ്ടവർക്ക് മാംസം ചേർത്താൽ മതി. ഒരു മെഡിറ്ററേനിയൻ ഫ്ലേവറും കൂടി കിട്ടാൻ വേണ്ടി കുറച്ച് നാരങ്ങത്തൊലി കൂടി ചിരകിയിടാം. ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞ് നന്നായി ഒന്ന് പൊടിച്ചെടുക്കുക. ഇതുപോലെ ചെയ്താൽ മതി. എല്ലാം റെഡിയായി. ഇനി ബട്ടറും കൂടി വേണം. അമുൽ ചീസും ക്രീം ചീസും പിന്നെ ഒരു മുട്ടയും. നമുക്ക് വേണമെങ്കിൽ പെർമസൻസ് ചീസ് വേണമെങ്കിൽ ഉപയോഗിക്കാം. മൊസറല്ല ചീസ് വേണമെങ്കിൽ ഇടാം. പാൻ വെച്ച് ബട്ടർ ചൂടായതിലേക്ക് ക്രഷ് ചെയ്ത് വെച്ച വലിയ ഉള്ളി, പച്ചമുളക്, ഇഞ്ചി, വെളുത്തുള്ളി, സെലറി അരിഞ്ഞത് ഇവയിട്ട് നന്നായി ഒന്ന് വഴറ്റുക. മത്തൻ പൂവിനകത്തേക്കുള്ള ഫില്ലിങ്ങിന് വേണ്ടിയാണ് കേട്ടോ നമ്മളിത് വഴറ്റുന്നത്. അതുപോലെ തന്നെ ഉരുളക്കിഴങ്ങും എല്ലാം കൂടിയാണ് മത്തൻ പൂവിനകത്ത് നിറയ്ക്കുന്നത്. ഇനി നമുക്ക് പിച്ചിയ ബീഫും ഒന്ന് വഴറ്റാം. ഉള്ളി വഴറ്റുന്ന കൂടെയും നമുക്ക് വേണമെങ്കിൽ വഴറ്റാം. ഫില്ലിങ്ങിനുള്ള കൂട്ട് മിക്സ് ചെയ്യാം. രണ്ട് ബട്ടറും ഇട്ടു. പുഴുങ്ങി പൊടിച്ച ഉരുളക്കിഴങ്ങിട്ടു. ബട്ടറിൽ വഴറ്റിയ ഉള്ളിക്കൂട്ടിട്ടു.
ഇത് നന്നായി മിക്സ് ചെയ്യുക. ബട്ടറും ക്രീം ചീസും മൃദുവാക്കിയ ഉരുളക്കിഴങ്ങും ബട്ടറിലിട്ട് വഴറ്റിയ ഉള്ളിയുടെയും പച്ചമുളകിൻ്റെയും നാരങ്ങത്തൊലിയുടെയും സുഗന്ധവും കൂടിച്ചേർന്നാലുണ്ടാകുന്ന മൃദുലവും ക്രീമിയുമായ ഘടന നമ്മെ കൊതിപ്പിക്കും. കുറച്ച് കുരുമുളക് പൊടി കൂടി ഇടാം. ബട്ടറിലൊന്ന് ഫ്രൈ ചെയ്ത ബീഫും ഇട്ട് നന്നായി യോജിപ്പിച്ച് ഇളക്കിയ ഫില്ലിങ്ങിനുള്ള കൂട്ട് റെഡിയായി. ഇനി ഇത് സിപ്ലോക്ക് കവറിനുള്ളിൽ നിറക്കാം. ഈ കൂട്ടാണ് നമ്മൾ പൂവിനുള്ളിൽ നിറക്കുന്നത്. ഇത് ഈ ഭാഗത്ത് കട്ട് ചെയ്യുക. ഇനി ഓരോ പൂവെടുത്ത് ഇതിനുള്ളിലെ ഒരു ഞെട്ടുണ്ട്, അത് കളഞ്ഞ് കവറിൽ നിറച്ചു വെച്ച ഫില്ലിങ് ഇതിലേക്കിടുക. ഇങ്ങനെ നിറയ്ക്കുക. ഓരോ ഇതളുകളായി മടക്കുക. ഇതാ ഇതുപോലെ അങ്ങോട്ടും ഇങ്ങോട്ടും മടക്കി ക്രീം പുറത്തു വരാതെ മടക്കി ഇങ്ങനെ വെക്കുക. അടുത്തതെടുക്കാം. ഓരോന്നിലും ഇങ്ങനെ ഫില്ല് ചെയ്ത് മടക്കി വെക്കാം. ഇനി ഇതുപോലെ തന്നെ മടക്കണമെന്നൊന്നുമില്ല, നമുക്കിത് വേറൊരു രീതിയിലും വെക്കാം. ഇത് അധികം വിരിയാത്തൊരു പൂവാണ്. നമുക്ക് വേണമെങ്കിൽ ഇതിങ്ങനെ പിരിച്ചും വെക്കാം, ക്രീം പുറത്ത് വരില്ല. എല്ലാ ഫ്ലവറിലും കൂട്ട് നിറച്ച് വെച്ചു. ഇനി ഇത് കുറച്ച് പൊടിയിൽ മുക്കിയെടുക്കണം. കുറച്ച് അരിപ്പൊടിയും കുറച്ച് കോൺഫ്ലവർ പൊടിയും എടുക്കുക. ഇത്തിരി ഉപ്പുമിട്ട് മിക്സ് ചെയ്യുക. ഫില്ല് ചെയ്ത് വെച്ച ഓരോ ഫ്ലവറുകളായി ഈ പൊടിയിൽ മുക്കിയെടുക്കുക. മുഴുവനും മുക്കിയെടുത്ത് വെച്ചു. ഇനി മറ്റൊരു കൂട്ട് തയ്യാറാക്കാം. ഒരു കപ്പ് കോൺഫ്ലവർ, അര കപ്പ് അരിപ്പൊടി. ഇനി മൈദ വേണമെങ്കിൽ അതും നമുക്ക് ഒരു കപ്പ് ചേർക്കാം. കുറച്ച് ഉപ്പും ചേർത്ത് വെള്ളമൊഴിച്ച് കലക്കാം. ഇത് കട്ടയില്ലാതെ നന്നായി കലക്കിയെടുക്കുക. ഒരു മുട്ട കൂടി ഒഴിക്കാം. മുട്ട മാവിൻ്റെ കൂടെ ആദ്യം ചേർക്കേണ്ടതാണ്, ഇനി ചേർത്താലും മതി. നന്നായി കലങ്ങിയാൽ മതിയാകും. നിറച്ചു വെച്ച മത്തൻ പൂവ് മുക്കി പൊരിക്കാനുള്ള മാവ് റെഡിയായി. എണ്ണ ചൂടായിട്ടുണ്ട്. ഇത് റൈസ് ബ്രാൻഡ് ഓയിലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ ഏതും ഉപയോഗിക്കാം. ഇനി ഫില്ല് ചെയ്ത് വെച്ച ഓരോ ഫ്ലവറുകളായിട്ട് എടുത്ത് ഈ ബാറ്ററിൽ മുക്കി ഓരോന്നായി എണ്ണയിലേക്കിടുക. ഒട്ടിപ്പിടിക്കാതെ വിട്ട് വിട്ട് വേണം ഓരോന്നും ഇടാൻ. ഒരു ഭാഗം വേവായാൽ മറിച്ചിടുക. സ്വർണ്ണ നിറമായാൽ പാകമായിട്ടുണ്ടാകും. അപ്പോൾ മറിച്ചിടുക. പാകമായിട്ടുണ്ട്. ഇനി നമുക്കിത് കോരിയെടുത്ത് എണ്ണ വാർന്ന ശേഷം ഒരു സെർവിങ് ഡിഷിലേക്ക് ഇടാം. കണ്ട, ഇത് നല്ല ക്രിസ്പിയാണ്. ബാക്കിയുള്ളതും കൂടി ഇട്ട് വറുക്കാം.
നമുക്കിഷ്ടപ്പെട്ട രീതിയിലൊന്ന് സെറ്റ് ചെയ്യുക. ഇതൊരു പാർട്ടി അപ്പറ്റൈസറായി തികച്ചും അനുയോജ്യമാണ്. ചൂടുള്ള ചായയുടെ കൂടെ കറുമുറ കഴിച്ചാൽ അതിൻ്റെ രുചി എന്തായിരിക്കും?
അപ്പോൾ നമ്മുടെ stuffed pumpkin flower fry റെഡിയായി.
വറുത്തെടുത്ത പൂവ് പുറത്ത് ക്രിസ്പിയാണ്, ഉള്ളിൽ ചീസിൻ്റെ ക്രീമും ഉരുളക്കിഴങ്ങിൻ്റെ മൃദുത്വവും. ഓ, നാവിലൊരു ഉത്സവമാണ് നടക്കുന്നത്. നിങ്ങളും ഇതുപോലെ ഒന്നുണ്ടാക്കി കഴിക്കണേ. നമ്മൾ മത്തമ്പൂവ് വെറുതെ കളയല്ലേ ചെയ്യാറ്? ഇങ്ങനെ ഉണ്ടാക്കിയാൽ ബട്ടറിൻ്റെ രുചി കൊണ്ട് കുട്ടികൾക്ക് നന്നായി ഇഷ്ടപ്പെടും.
ഉം.
എൻ്റെ ഈ ചാനൽ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ചെയ്യുമല്ലോ?